നമസ്കാരം. ഗാസയിൽ ഹമാസ് വേട്ട തുടർന്ന ഇസ്രായേലി സേന. കഴിഞ്ഞ 48 മണിക്കൂറിനിടയിൽ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേലി സേന നടത്തിയത് 30 എയർ സ്ട്രൈക്കാണ്. ഗാസയുടെ ബങ്കറുകൾ ഒന്നൊന്നായി തകർത്ത് മുന്നേറുകയാണ് ഇസ്രായേലി സേന. റഫയ്ക്ക് സമീപമുള്ള ബങ്കറുകളിൽ ഇനി അവശേഷിക്കുന്നത് 100ഓളം വരുന്ന ഹമാസ് ഭീകരന്മാരാണ് എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഇതിൽ നിരവധി പേർ ഇതിനകം പട്ടിണി കിടന്ന് ചത്തൊടുങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇസ്രായേലി സേന തന്നെ പുറത്തുവിടുന്ന കണക്കുകൾ. അതേസമയം ഗാസയിലെ ബങ്കറിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെങ്കിലും ജീവനോട് രക്ഷിക്കാനുള്ള കൊണ്ടുപിടിച്ച പരിശ്രമമാണ് ഇപ്പോൾ ഹമാസിന്റെ നേതൃത്വവും അതുപോലെ ഖത്തറും ഈജിപ്തും ഒക്കെ നടത്തുന്നത്. അമേരിക്കയെ ഇടനിലക്കാരാക്കിക്കൊണ്ട്, അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് അവരെ പൂർണ്ണമായും ജീവനോടെ വിടുവിക്കുക, ഇതാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വം ആലോചിക്കുന്നത്. എന്നാൽ ഒരൊറ്റ ഭീകരനും ജീവനോടെ ഗാസയുടെ മണ്ണിൽ നിന്ന് പുറത്തേക്ക് കടക്കില്ല എന്ന് ഇസ്രായേൽ ഉറപ്പിക്കുകയാണ്. ഗാസയിലെ ബങ്കറുകളിൽ ഭൂരിഭാഗവും ഇതിനകം ഇസ്രായേൽ സേന തകർത്തു കഴിഞ്ഞിരിക്കുന്നു. ഖാൻ യൂനിസിന് സമീപവും റഫയ്ക്ക് സമീപവും ഒന്ന് രണ്ട് ബങ്കറുകൾ ഇനിയും അവശേഷിക്കുന്നു. ഇതിനുള്ളിലാണ് കഴിഞ്ഞ 1.5-2 മാസക്കാലമായി 100-ലധികം വരുന്ന ഹമാസ് ഭീകരന്മാർ കുടുങ്ങിക്കിടക്കുന്നത്. വെള്ളമില്ല, ഭക്ഷണമില്ല, മരുന്നില്ല, അവശ്യ സാധനങ്ങളില്ല, ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വിശന്ന് വലയുമ്പോൾ ബങ്കറുകൾക്കുള്ളിൽ നിന്ന് ചില ഹമാസ് ഭീകരന്മാർ പുറത്തേക്കെത്തും. ഇവർ ഇഴഞ്ഞിഴഞ്ഞ് ഏതെങ്കിലും ഒരു ഷെൽട്ടറിലേക്ക് പോകാൻ ശ്രമിക്കും. ഇത് കൃത്യമായി തന്നെ ഇസ്രായേലിന്റെ ഡ്രോണുകളുടെ ക്യാമറകൾ പകർത്തും. ആ സെക്കൻഡിൽ ആ ഡ്രോണുകൾ ആ ഹമാസ് ഭീകരന്മാരുടെ നേരെ നിറയൊഴിക്കും. തലചിതറി ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെടും. എത്രയോ എത്രയോ ത്രില്ലിംഗ് videos ഇതുമായി ബന്ധപ്പെട്ട പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേലി സേന ഇതെല്ലാം വീഡിയോയിൽ പകർത്തി അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. എന്തായാലും കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കിടയിൽ ഇത്തരത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച 48ഓളം ഹമാസ് ഭീകരന്മാരെയാണ് ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നത്. ഗാസയുടെ ബങ്കറുകളിൽ ഹമാസിന്റെ നിലവിളി, പട്ടിണി കിടന്ന് വെള്ളം കിട്ടാതെ ഭക്ഷണമില്ലാതെ നരകിച്ച് ചാകാനാണ് ഹമാസ് ഭീകരന്മാരുടെ വിധി. ഇത് ഹമാസ് അർഹിച്ചതാണ് എന്ന് ഇസ്രായേൽ സേന പറയുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ കൊടും ക്രൂരതയ്ക്കുള്ള തിരിച്ചടിയാണ് ഇതെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. എന്തായാലും ഗാസയിൽ ഹമാസിന്റെ സർവനാശം, ഗാസയിൽ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുകയാണ് ഇസ്രായേൽ സേന.